പൊൻപണ്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയൊരു കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഏറ്റവും ബഹുമാന്യനായ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയാണ് ഈ ചടങ്ങ് നിർവഹിക്കേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് മലപ്പുറത്ത് എത്തിച്ചേരാൻ കഴിയാത്തതുകൊണ്ട് ഈ ഉദ്ഘാടന കർമ്മം അദ്ദേഹത്തിന് വേണ്ടി നിർവഹിക്കുക. ഇന്നത്തെ ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച ഏറ്റവും ബഹുമാന്യനായ PTA president Shri R Abdul Khader, വേദിയിലുള്ള ഈ പ്രൊജക്ടിന്റെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീ നമീർ, ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സൈനബ, ബഹുമാനപ്പെട്ട പൊൻപണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഹാജറ കുണ്ടിൽ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ശ്രീദേവി തുടങ്ങി വേദിയിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വിവിധ പഞ്ചായത്തുകളുടെ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും ബഹുമാന്യനായുള്ള പ്രതിനിധികൾ, ഈ വിദ്യാലയത്തിൽ ആദ്യം അധ്യാപകനായി ചേരുകയും പിന്നീട് മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി ഇന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിയപ്പെട്ട DD Shri Ramesh Kumar അടക്കം വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയ സുഹൃത്തുക്കൾ, ഏറെ കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പൊന്മുണ്ടം ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ കെട്ടിടം, അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഒട്ടേറെ താമസം നേരിട്ട ഒരു പദ്ധതിയാണ് ഇതെന്ന് നമുക്കൊക്കെ തന്നെ അറിയാം. ഈ വിദ്യാലയത്തിന്റെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി.